നമസ്കാരം, മീഡിയ രംഗിലേക്ക് സ്വാഗതം. കേരള കാത്തലിക് അസോസിയേഷൻ കെസിയുടെ ആഭിമുഖ്യത്തിൽ ഗാവൽ ക്ലബ്ബ് പുനരാരംഭിച്ചതായി ഇതിന്റെ ഭാരവാഹികൾ അറിയിച്ചു. വിശദാംശങ്ങളിലേക്ക്. കോവിഡ് കാലത്ത് നിർത്തിവെച്ച കേരള കാത്തലിക് അസോസിയേഷൻ കുട്ടികളുടെ ഗാവൽ ക്ലബ്ബ് പുനരാരംഭിച്ചതായി ഇതിന്റെ ഭാരവാഹികൾ അറിയിച്ചു. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വേണ്ടി കെസിഎ വികെഎൽ ഹാളിൽ നടത്തിയ ഓറിയന്റേഷൻ സെഷനോടുകൂടിയാണ് കെസിഎ ഗാവൽ ക്ലബ്ബ് പുനരാരംഭിച്ചത്. ഗാവൽ ക്ലബ്ബ് കൗൺസിലർ ലിയോ ജോസഫ്, ബഹ്റൈൻ ഗാവൽ ക്ലബ്ബ് കൗൺസിൽ ചെയർമാൻ അഹമ്മദ് റിസ്വിയും ചേർന്ന് നടത്തിയ ഓറിയന്റേഷൻ സെഷൻ കുട്ടികൾക്ക് ഗാവൽ മീറ്റിങ്ങുകളുടെ പ്രവർത്തനത്തെക്കുറിച്ച് ഉൾക്കാഴ്ച നൽകിയതായും ഭാരവാഹികൾ പറഞ്ഞു. മുൻ ഗാവൽ ക്ലബ്ബ് അംഗം ടി.എം. നിഖിത കൃഷ്ണദാസ് ഒരു അംഗമെന്ന നിലയിലുള്ള അനുഭവങ്ങളും തന്റെ വ്യക്തിത്വ വികസനത്തിന് മീറ്റിങ്ങുകൾ സഹായിച്ചതെങ്ങനെയുമെന്നുള്ള അറിവുകൾ പങ്കുവച്ചു. തുടർന്ന് ക്ലബ്ബ് നേതൃത്വത്തിലേക്ക് അംഗങ്ങൾ നാമനിർദ്ദേശം ചെയ്യുകയും ക്ലബ്ബ് ഭാരവാഹികളെ വോട്ടിലൂടെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. Steve Bijoy president, Clare Teresa Jio VP education, Joshua Varghese Babu VP membership, Savanna Elsa Jivi public relations, Louis Saji secretary, Ishan Singh treasurer, Joshua Jaimy sergeant arms എന്നിവരെ കെസിഎ ഗാവൽ ക്ലബ്ബ് നേതൃത്വത്തിലേക്ക് തെരഞ്ഞെടുത്തു. KCA vice president Thomas John, general secretary Vinu Christy, treasurer Ashok Mathew, membership secretary Joel Jose, Gavel club joint councillor Simi Leo എന്നിവരും പരിപാടിയിൽ പങ്കെടുത്ത് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. എല്ലാ മാസവും രണ്ടും നാലും വെള്ളിയാഴ്ചകളിൽ ഉച്ചയ്ക്ക് 2 മുതൽ 4 വരെ യോഗങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് കൗൺസിലർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും ലിയോ ജോസഫ്, ഗാവൽ ക്ലബ്ബ് കൗൺസിലർ, 39207951 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh Today's Talk, supported by House of Uniforms, best quality, lower price. Al Hilal Hospitals and Medical Center, available, accessible, affordable. Gems Dental Center, the complete dental care for your family. Honey for detergents, we guarantee your satisfaction.